Malabar ഡിജിറ്റലിൽ വിലക്കിഴിവിന്റെ പൊടിപൂരം. ഉടൻ സന്ദർശിക്കൂ Malabar Digital. Electronics, furniture, home appliances, mobile phone, laptop, computer and accessories.
Malabar Junction, S M P Junction, Main Road, Shoranur.
വിഷുവിനെ വരവേൽക്കാൻ ഒരുങ്ങി നാടും നഗരവും. പ്രധാന ക്ഷേത്രങ്ങളിൽ വിഷുക്കണി ദർശനത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. വീടുകളിൽ കണിയൊരുക്കുന്നവർ സാധന സാമഗ്രികൾ വാങ്ങുന്ന തിരക്കിലാണ്. നാടൻ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും വിപണിയിൽ എത്തിക്കഴിഞ്ഞു. കണിവെള്ളരിക്കും കണിക്കൊന്ന പൂക്കൾക്കുമാണ് ഏറെ ആവശ്യക്കാരുള്ളത്. നാടുനീളെ കൊന്ന പൂത്തിട്ടുള്ളതിനാൽ കണിക്കൊന്ന പൂക്കൾക്ക് ക്ഷാമമുണ്ടാകില്ലെന്നാണ് കരുതുന്നത്. പ്ലാസ്റ്റിക് പൂക്കൾ വിപണിയിലുണ്ടെങ്കിലും ആവശ്യക്കാർ കുറവാണ്. കേരളത്തിന് പുറമെ തമിഴ്നാട്ടിൽ നിന്നാണ് കണിവെള്ളരി ധാരാളമായി എത്തിയിരിക്കുന്നത്. മാങ്ങ, ചക്ക, ചെറിയ മത്തങ്ങ എന്നിവയും വിപണിയിൽ ലഭ്യമാണ്. പടക്ക വിപണിയും സജീവമാണ്. തുണിക്കടകളിലും വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. കൊന്നപ്പൂക്കളുടെ പ്രിന്റുള്ള വസ്ത്രങ്ങളാണ് ട്രെൻഡിംഗ്. കണിവെക്കുവാനുള്ള കൃഷ്ണ വിഗ്രഹങ്ങളുടെ വിൽപ്പനയും തകൃതിയായിരുന്നു. ഉണ്ണികൃഷ്ണന്റെ ഓമനത്തം തുളുമ്പുന്ന മുഖത്തോടെ പല വലിപ്പത്തിലുള്ള വിഗ്രഹങ്ങളാണ് വിപണിയിൽ എത്തിച്ചിരുന്നത്. ഗുരുവായൂർ, ഉത്രാളിക്കാവ് ഉൾപ്പെടെയുള്ള പ്രധാന ക്ഷേത്രങ്ങളിലെല്ലാം വിഷുക്കണി ദർശനത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. V C V news, Vadakkanchery.
You are watching V C V News.